ഇന്ന് നമ്മളിതാ ബാവേട്ടൻ പെട്ടെന്ന് പറഞ്ഞതാണ് നമ്മളിന്ന് അനിയത്തീൻ്റെ വീട് വരെ ഒന്ന് പോകാമെന്നുള്ളത്. അപ്പം ഞാനും ബാവേട്ടനും മോനും കൂടെ വൈകിട്ടൊരു 4 മണിക്ക് ഫാമിലെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിത് അനിയത്തീൻ്റെ വീട്ടിലേക്ക് പോകുന്ന. ഇതിൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഏറ്റവും ദൂരം, ഇത്രയും ദൂരം ബാവേട്ടൻ ഇങ്ങനെ ഒരു വണ്ടി ഓടിച്ചിട്ട് പോകുന്ന ആദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട് നമുക്ക്, ഭയങ്കര ഒരു സന്തോഷം. അല്ലേ മോൻ്റെ കൂടെയോ അല്ലേ മോളെ ഭർത്താവിൻ്റെ കൂടെയെല്ലാമാണ് നമ്മൾ പോക്ക്. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളൊരു തട്ടുകടയിൽ കയറി അടിപൊളി ഒരു ചായ കഴിച്ച് ഒരു സാൻഡ്വിച്ച് കൂട്ടിയിട്ട് മോനും കഴിച്ച് ഒന്ന് വാങ്ങി എടുക്കുകയും ചെയ്ത്. അങ്ങനെ നമ്മൾ അനിയത്തീൻ്റെ വീട്ടിലേക്ക് എത്തി. അനിയത്തീൻ്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഓളെയും കൂട്ടി മക്കളെയെല്ലാം കൂട്ടി നമ്മൾ അതിൻ്റെ അടുത്തുള്ളൊരു അടിപൊളി ഒരു സ്ഥലമുണ്ട്, ഒരു വയൽ, നല്ലൊരു വയൽ കാണാൻ. എപ്പോൾ ഓറിങ്ങനെ പറഞ്ഞ് കേട്ടിട്ട് നമുക്ക് പോകണം തന്നെയുള്ളൊരു ആഗ്രഹമുള്ളതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ എന്തായാലും വണ്ടി ഉണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ വണ്ടി ഓട്ടോ കൂട്ടണോ അല്ലെങ്കിൽ സ്പെഷ്യൽ ജീപ്പോ അങ്ങനെ അങ്ങനെ കൂട്ടിയിട്ടാണ് അങ്ങനെയാണ് നമ്മൾ പോക്ക്. ഇപ്പം പക്ഷേങ്കിലും ബാവേട്ടൻ വണ്ടി എടുക്കാനുണ്ടല്ലോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയൊക്കെ കഥയും പറഞ്ഞുകൊണ്ട് ആ വയലിലേക്ക് പോകുന്നതാണ്. പോയിട്ട് വൈകിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയാണ്, നല്ല ഫോട്ടോ എടുക്കാനും എല്ലാത്തിനുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ രാത്രിയായിട്ട് നമ്മൾ തിരിച്ചെത്തി. അവിടുന്ന് ഒരു പാനിപ്പൂരിയെല്ലാം കഴിച്ച് രാത്രി തിരിച്ചെത്തി. നമ്മളിങ്ങനെ കുറച്ച് കഥകളെല്ലാം പറഞ്ഞ് കുറച്ച് ലുഡോ എല്ലാം കളിച്ച് അങ്ങനെ എപ്പോഴെങ്കിലും കിട്ടുന്ന ഒരു അവസരമല്ലേ. നമ്മളെല്ലാം ഇപ്പോൾ ഒപ്പരാന്ന് കൂടൽ. ഇപ്പം നമ്മൾ രണ്ടാളും മാത്രമായിപ്പോയി, അല്ലെങ്കിൽ മറ്റേ അനിയത്തിയും അമ്മയും അച്ഛനും എല്ലാം ഉണ്ടാവും. അങ്ങനെ ഇന്നലെ നല്ല എന്തായാലും ഒരു അടിപൊളി ഒരു രസേനു. അങ്ങനെ രാവിലെ ആയപ്പോൾ ഞാനിതാ ഓളെ ചെടികളെല്ലാം ഒന്ന് നനക്കട്ടെ എന്ന് വിചാരിച്ച് ഓളെ അടുക്കളയിൽ നിന്ന് എന്തെല്ലോ എടുക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചെല്ലാം ഒന്ന് നനച്ച് കൊടുക്കട്ടെ, ഇന്നലെ നനച്ചിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഈ ചെടിയെല്ലാം നനക്കുവാന്നും ചെടി കുഴിച്ചിടാന്നെല്ലാം പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. അപ്പം കാണുമ്പോൾ നമുക്കത് നനക്കാനെല്ലാം തോന്നും. ഓളെ അധിക ചെടിയും മണിക്കൊന്ന അങ്ങനത്തെ ഒരുപാട് പൂക്കൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ എല്ലാം വെട്ടി കുഴിച്ചിടാനെല്ലാം ഉണ്ട്. ഓക്കും നേരമില്ല, എനക്കും നിന്നിട്ട് ചെയ്ത് കൊടുക്കാൻ എനക്കും നേരമില്ല. എല്ലാവർക്കും വേഗം വേഗം ഒരു ദിവസം നിന്ന് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും നമ്മളെ വീട്ടിലേക്ക് എത്തേണ്ടി വരും. ഓരോരോ തിരക്കും എല്ലാം ഇട്ടിട്ട് പോകുന്നതായിരിക്കില്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാ ചെടിയെല്ലാം നനച്ച് അടിപൊളിയാക്കി എല്ലാം നിന്ന് അപ്പോൾ ചായയും കുടിച്ച് നമ്മൾ രാവിലെ തന്നെ ഇങ്ങ് പോരേണ്ട പുറപ്പാടിലാണ്. അധിക സമയം നിൽക്കാൻ ബാവേട്ടന് സമയമില്ല. മോൻ വന്നിട്ടില്ല. ഞാനും ബാവേട്ടനും കൂടെ ഇങ്ങോട്ട് പോന്ന്. മോൻ കുറച്ച് കഴിയുമ്പോൾ ബസ്സിൽ വരാമെന്ന് പറഞ്ഞ്. ഒരു ദിവസം ഒരു നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു രസം. അപ്പം ഞാൻ ഈ പറയുന്ന പോലെ പറമ്പിലുള്ള ചെടികളെല്ലാം ഒക്കെ നനച്ച് കൊടുത്തിട്ടുണ്ട്. ഓളവിടെ എല്ലോ ചെടി വെച്ച് നട്ടിട്ടുണ്ട്. അതെല്ലാം ഒന്ന് വൃത്തിക്ക് നനച്ച് കൊടുത്ത് മോളെനിക്ക് ഫോട്ടോയെല്ലാം എടുത്ത് തന്ന്. അപ്പോൾ അങ്ങനെ ഇന്നലത്തെ ദിവസം നല്ല എന്തായാലും നല്ലൊരു എൻജോയ് ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.